Hello guys, welcome back to my channel. അപ്പൊ ഇന്ന് ഞാനും നമ്മുടെ സംഗീത് ബ്രോ, ഐഷു ആൻഡ് അവർ സ്വന്തം നന്ദനക്കുട്ടി. മൈൻഡ് ചെയ്യൂല, അഹങ്കാരി, അഹങ്കാരം, അഹങ്കാരം.
ഞാൻ മിണ്ടില്ല. ഞാൻ കളർ പോലെ കാണിക്കുന്നു.
അപ്പൊ ഞങ്ങൾ ഇന്ന് അടിപൊളി ഒരു സ്ഥലത്തേക്ക് പോവാണ്. നമ്മളെവിടെ പോകുന്നത്?
ഡോറയുടെ വീട്ടിലേക്ക്.
നമ്മൾ നെല്ലിയാമ്പതി പോവാണ് ഗൈസ്. ഒരു എക്സൈറ്റ്മെന്റ്.
ഈ ചേട്ടനെ പുലിയുടെ അടുത്ത് തിന്നാൻ കൊണ്ടുപോവാ.
അതെ, പുലിയില് നിന്നെ നിന്നെ കൊണ്ടുപോകുന്ന എന്തിനാ? ശല്യം ഒഴിവാക്കാൻ വേണ്ടിട്ടാ കൊണ്ടുപോകണത് നിന്നെ.
ശരി, ഐഷു ചേച്ചിക്ക് ഞാൻ ശല്യാണോ? ലാസ്റ്റ് ഐഷു നോക്കാം. ഐഷുവിന് ഞാൻ ശല്യാണോ? റോസിക്ക് ശരി, റോസി ഇവിടുന്ന് പൊക്കോളൂ.
അതെ. അപ്പൊ ഗൈസ്, നമ്മള് നെല്ലിയാമ്പതിക്ക് പോവാണ്. 2 ദിവസം മുന്നേ പ്ലാൻ ചെയ്ത ഒരു ചെറിയൊരു
ഞാൻ എന്നിട്ട് ഇന്നലെ അറിഞ്ഞേ.
അങ്ങനെ നമ്മൾ നെല്ലിയാമ്പതിക്ക് പൊക്കോണ്ടിരിക്കുകയാണ്. തൃശ്ശൂർ എത്തി. തൃശ്ശൂരിൽ നിന്ന് ഇവിടെയൊക്കെ പിക്ക് ചെയ്ത്
ഓ, തൃശ്ശൂരാണ് ചിലരെ എത്തിയത്. എന്നിട്ട് തൃശ്ശൂർ തന്നെ പിക്ക് ചെയ്തു. അല്ല ചേട്ടാ, നമ്മള് തൃശ്ശൂർക്കാരത് പറഞ്ഞു കൊടുക്ക്.
രണ്ടുപേരും തൃശ്ശൂരാണ്. എന്ത് എന്റെ വിധി എന്തായിരിക്കും എന്ന് എനിക്കറിയില്ല. അപ്പോൾ നിങ്ങളും കൂടി നമ്മുടെ നെല്ലിയാമ്പതി വിശേഷങ്ങൾ കാണിക്കാന്ന് വിചാരിച്ചു.
ഞാൻ എന്റെ വ്ളോഗിൽ കാണിച്ചോളാം.
ഇതുപോലെ ഇതുപോലെ ഞാൻ നേരത്തെ വേറൊരു വ്ലോഗ് എടുത്തു വെച്ചു. എന്താണെന്ന് പോലും എനിക്ക് ഓർമ്മയില്ല. ഞാനത് പബ്ലിഷ് ചെയ്യലും ഇട്ടിട്ടില്ല ഗൈസ്. പക്ഷെ അത് ഞാൻ തപ്പി കണ്ടുപിടിച്ച് ഏതാണെന്ന് നോക്കിയിട്ട് ഞാൻ പോസ്റ്റ് ചെയ്തു.
ഗൈസ്, നിങ്ങൾ എന്ത് ചാനൽ ഫസ്റ്റ് കാണണം. ബൈ.
എന്തുണ്ടെങ്കിലും നന്ദനേനെ കണ്ടാൽ മതി. നന്ദനേന്റെ ക്ലിയർ കട്ടായിട്ട് A to Z Nandana വളരെ വ്യക്തമാക്കി പറയുന്നത്.
അതെ, വല്ലതും കണ്ടു കഴിഞ്ഞാൽ മൊബൈൽ എടുത്ത് വെച്ച് ഉറച്ചു കൊടുക്കും മാത്രം.
അപ്പൊ എനിക്ക് കൈ വേദനിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ ബാക്കി ഞാൻ ഇടക്കിടക്ക് വരാം.
ഞാൻ ഇനി എന്റെ വീഡിയോട് പോ.
ഗായ്സ്, അങ്ങനെ ഒരുറക്കത്തിന് ശേഷം ഞാൻ കണ്ണ് തുറന്നിരിക്കുകയാണ്.
അത് പോത്തോണ്ടി ഡാമിന്റെ വ്യൂ,
അപ്പോഴേക്കും നമ്മളെവിടെ എത്തി?
ആ.
പോത്തോണ്ടി ഡാമിന്റെ വ്യൂ കേട്ടോ.
പ്ലാസ്റ്റിക് നെല്ലിയാമ്പതി, നെന്മാറ. നമ്മൾ നെല്ലിയാമ്പതിയിലേക്ക് എത്തിയാ?
കേറി.
നമ്മൾ നെല്ലിയാമ്പതി കയറി ഗൈസ്. ഇപ്പൊ നിങ്ങൾ കാണുന്നത് നന്ദനയുടെ ലീലാവിലാസം.
അടിപൊളി അടിപൊളി അടിപൊളി. ആഗ്രഹമായിരുന്നു വേണ്ടേ, ഇനി മുകളിൽ കയറി കിടന്ന് നടന്നു ഗൈസ്.
അതെ, സൺറൂഫിൽ കയറണം എന്നുള്ളത് നന്ദനയുടെ അന്ത്യാഭിലാഷമായിരുന്നു. അപ്പൊ അത് അത് സാധിച്ചു കൊടുക്കാൻ പറ്റിയതിൽ ഞാൻ ഭയങ്കര ഹാപ്പിയാണ് ഗൈസ്.
ഞാൻ റീൽസ് എടുക്കട്ടെ ട്ടാ. നീ സ്റ്റോറി
ഞാൻ ഭയങ്കര
പെണ്ണുമ്പിള്ള അടിയിൽ വന്നിട്ട് പറഞ്ഞുതരട്ടെ ഞാൻ.
അപ്പോ എനിക്ക് കുറെ വ്യൂ എല്ലാം നഷ്ടപ്പെട്ടു.
Resmin Bai, ഇങ്ങോട്ട് നോക്ക്.
ഞാൻ ഉറങ്ങുമായിരുന്നു. ആ ഏ ഭ്രാന്തിന്റെ കൂടെ, ഭ്രാന്തി പെണ്ണിന്റെ കൂടെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. കാട് കാണിച്ചു തരാം നിങ്ങൾക്ക്.
കർത്താവേ, എന്നെ രക്ഷിക്കീ.
ഏയ്, അവിടെ
നീ അവിടെ നിക്ക്.
കേറില്ല കേറില്ല, മനുഷ്യൻ പേടിച്ചു.
അവിടെ കേറി കേറി
നന്ദു കയറിക്ക്, പുള്ളി വീഡിയോ എടുക്കാം.
ആണോ?
ആ.
കേറി കേറി.
ഒരു മിനിറ്റ് ചേട്ടാ. അയ്യോ,
കാട്ടിലേക്ക് പോവാണ് ഗൈസ്, കാട്ടിലേക്ക്.
എനിക്ക് മൃഗങ്ങളെയാണ് കിട്ടുന്നത് കൂടുതൽ. സോ ഞാൻ നേരത്തെ കയറും. എന്നിട്ട് ഒരു 9 മണി വരെ 10 മണി വരെ ഇവിടെ സർട്ടിഫിക്കറ്റ് അടിച്ചിട്ട് നമ്മൾ വെറുതെ ഇരിക്കും, റെസ്റ്റ് എടുക്കും, ഉറങ്ങുക, എന്തെങ്കിലും ചെയ്യാം.
രാവിലെ 7 മണിക്ക്. ഉം. ഉം. ഉം.
പക്ഷെ നിങ്ങൾ ടൈമിൽ ഉറങ്ങാൻ പറ്റില്ലല്ലോ.
ഉം.
എനിക്ക് കാട് കയറുമ്പോ സ്പ്രേ അടിക്കരുതെന്ന് പറയും അല്ലേ?
ആ, സ്പ്രേ അടിക്കരുത്. ലൈറ്റ് കളേഴ്സ്, അതായത് കാടിനോട് ചേർന്നിട്ടുള്ള കളേഴ്സ് മാക്സിമം യൂസ് ചെയ്യണം.
ആണോ? അങ്ങനെയൊക്കെ ഉണ്ട്.
ബ്രൈറ്റ് കളേഴ്സ് യൂസ് ചെയ്യരുത്.
ഞാൻ ഇട്ടേക്കണ കളർ നോക്കി. ഓ, ഇടിവെട്ട് കളറ്.
ഞാൻ പിന്നെ കാടിനോട് ചേർന്നിട്ടാ മരത്തിന്റെ മരത്തമ്മ കയറിക്കോ അങ്ങനെ.
സംഭവം തന്നെ, സംഭവം തന്നെ. പക്ഷെ ഞാൻ വേറെ ടീഷർട്ട് എടുത്താണ്. എനിക്ക് ആ ടീഷർട്ട് മാറണം അവിടെ എത്തിയിട്ട്.
നമ്മൾ 15-ാം തീയതി ഓക്കെ, ഞാൻ വീഡിയോ അത് കുഴപ്പമില്ല, കേട്ടില്ല.
ഗായ്സ്, സിംഹവാലൻ കൊരങ്ങിനെ കണ്ടിട്ട്.
ഇത് വരുന്നുണ്ട് ചേട്ടാ, അത് ക്ലാസ് ചെയ്തിട്ട് പറ്റില്ലല്ലോ. ക്ലാസ് ചെയ്തിട്ട് മനുഷ്യ. ഇത് വരുന്നു.
സിംഹവാലൻ ആ സാധനം. ഹായ്. അയ്യോ, വേണ്ട വേണ്ട.
നോട്ടാ, ഹായ്.
നമ്മളെ നോക്കുന്നുണ്ട്. ഹായ് മിണ്ടണ്ടടി, സംസാരിക്കണ്ടടി, വെറുതെ എന്തിനാ? ആ, വേണ്ടട്ടാ വേണ്ടട്ടാ.
ചേട്ടാ മാറി, ചേട്ടാ വേണ്ടട്ടാ.
സംഗീത് ബ്രോ അകത്തേക്ക് എടുക്കണ്ട, പേടിയാണ്. ഇങ്ങനെയൊക്കെ കാണിച്ചാലും പേടിയാണ്. കുറേ നാളായിട്ടില്ലേ, ഞാൻ 2014, 15, I think 15-ലാണ് ഞാൻ നെല്ലിയാമ്പതിക്ക് വന്നത്. Yes, correct, exactly 10 years before ആണ് ഞാൻ നെല്ലിയാമ്പതിക്ക് വന്നത്. വീണ്ടും ഞാൻ 10 വർഷത്തിന് ശേഷം വീണ്ടും നെല്ലിയാമ്പതി കയറിയിരിക്കുകയാണ്. എനിക്കറിയില്ല, പെട്ടെന്ന് എന്തോ കാട് കയറണം, എനിക്കിങ്ങനെ നെല്ലിയാമ്പതി പോകണം. ഞാൻ പറഞ്ഞു, സംഗീത് ബ്രോ അത് നടത്തി തന്നു. സംഗീത് ബ്രോ കൂടെ വന്നു, കൂടെ എൻ്റെ ഫ്രണ്ട്സും ജോയിൻ ചെയ്ത്.
ഇവിടെ എന്താ പ്രൈവസി ഉണ്ട് ഇവിടെ എന്തോ എന്താ സംഭവം എനിക്ക്
അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം, ഭയങ്കര സന്തോഷം കേസ്. അപ്പോൾ നല്ല വ്യൂ ഉണ്ട് കേട്ടോ, നല്ല രസമുണ്ട്. അപ്പം നിങ്ങളൊന്ന് കാണിക്കാൻ വിചാരിച്ചു.
നോക്കോ,
നോക്കൂ നോക്കൂ നോക്കൂ. ആരുടെ പ്രൈവസി?
എന്തോ ചെയ്യണ്ടായിരുന്നു. അപ്പൊ ഞാൻ വീഡിയോ എടുക്കാൻ പോയപ്പോ ഒരു പ്രൈവസി ഒന്നും എനിക്ക് മനസ്സിലായില്ല എന്താ ചെയ്യണേന്ന്. ഗൈസ്, നമ്മളിങ്ങനെ തേയിലത്തോട്ടത്തിലൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു.
ഒതുക്കല്ലേ, അവർ പോവില്ലേ?
നോക്ക്, വണ്ടി ഓടിക്കാറാത്ത Resmin Bai, കൂടെ സംഗീത് ബ്രോയും. നിക്കറ് നോക്കൂ. ഐഷു ചേച്ചി മുറുക്ക് മുറുക്ക് കഴിച്ച് മാക്ക് മാക്ക് തട്ടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിവിടെ ഇങ്ങനെ മുറുക്കിനെ ആസ്വദിച്ച് ഭംഗിയിൽ നിൽക്കുന്നു. അയ്യാ, കുലുക്കണ്ട് കുലുക്കണ്ട്, വണ്ടിക്ക് കുലുക്കണ്ട്. കോടാമഞ്ഞിൻ ഓഹോ താഴ്വാരയിൽ ഓഹോ. അതെ, അവിടെ നിൽക്കുന്നു കാട്ടുപോത്തല്ലേ പശുക്കൾ. നല്ല കൊള്ളാം മക്കളെ, കൊള്ളാം.
വെറുതെ
തണുപ്പിക്കാൻ.
തണുപ്പിക്കാൻ ജ്യൂസ്.
മതി.
ചാടിയതാ കാര്യം. ഒരുത്തൻ വീഴാൻ പോയപ്പോ മറ്റവൻ പിടിച്ചപ്പോ, കാരണം ഇവിടുന്ന് നേരെ താഴ്ത്തി കൊല്ലം കൂടെ കാണുന്നത് അത്രയും താഴ്ചയുണ്ട്.
സൂപ്പറാണ് ഗൈസ്. ഇവിടെ ഞാൻ എൻ്റെ ബ്ലോഗ്, അയ്യോ അതല്ല, ഇവിടെ വേറെന്തോ കഥ പറഞ്ഞോണ്ടിരിക്കുകയായിരുന്നു.
മരിച്ചു എന്ന് പറഞ്ഞ സൂപ്പറാണ്.
പക്ഷേ നല്ല സ്ഥലം കേട്ടോ.
റസ്മിൻ ബായിനെയും ഒന്നും ഇവിടെ ഉപേക്ഷിച്ച് പോവായിരുന്നു.
അവിടെ നന്ദനിക്ക് ഭക്ഷണം കൊടുക്കാൻ പാടില്ല മേടിച്ചിട്ട്.
ആ വൈദ്യത്തിന്റെ അവിടെ സംഗീതിനെ
ഇത് ഇത്രയും ദൂരം നടക്കാറ്.
ദൂരെ നടക്കാണ്ട് ആയിട്ടില്ല.
അവിടെ ഞങ്ങളൊക്കെ നടക്കണ്ട.
വ്യൂ പോയിന്റ് നല്ല കോട ഉണ്ട് കേട്ടോ. എനിക്കെന്തോ ഈയിടെയായിട്ട് നല്ല ഭാഗ്യമുണ്ട്, പോകുന്നിടത്തൊക്കെ കോട കിട്ടുന്നുണ്ട് ഗൈസ്. ക്ഷീണിച്ചോ?
തിരുമ്പലി കറക്റ്റ്.
നന്ദനെ കൊണ്ട് ഫുൾ കോമഡിയാണ് ഇവിടെ.
വരൂ, നടന്നു വരൂ വേഗം.
എങ്ങനെയുണ്ട് ഐഷു?
പൊട്ട.
ഐഷു?
ചെറിയൊരു പ്രതീക്ഷ ഉണ്ട് അശ്വിനെ.
ഏ?
വീഴാൻ ടെൻഡൻസി വേണോ?
താഴ്ത്തിക്കുള്ളത്.
ഫുൾ കോടയാണ്, കോടയാണ്. കോട വന്നു, കോട വന്നു, കോട വന്നു ഗൈസ്. കോട മഞ്ഞ്.
ഇങ്ങനെയാണ്.
എങ്ങനെ?
ചേർത്ത് കമ്പിയാണോ?
ഗൈസ്, അങ്ങനെ ഞാൻ ഡ്രസ്സൊക്കെ മാറി ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മളിപ്പോൾ ഒരു ജീപ്പിൽ കയറിയേക്കാണ്. നെല്ലിയാമ്പതി നമ്മൾ ട്രക്ക് ചെയ്യാൻ വേണ്ടി പോവാണ്. കിടിലം വ്യൂ ആയിരിക്കും. ഞാനിതിനു മുന്നേ പോയിട്ടുണ്ട്. അപ്പൊ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സ്ഥലമാണ്. രണ്ടാമത്തെ തവണ പോവാണ്.
ഒന്നും രണ്ട് പോകും.
ഞാൻ ഒന്നും പറയുന്നത് ഏത് നേരം ഈ നന്ദനയുടെ വീഡിയോ മാത്രം, അത് മാത്രം അവൾക്ക് ചിന്തയുള്ളൂ. അപ്പൊ നമുക്ക് പോണ വഴി വിശേഷങ്ങളൊക്കെ കാണാം.
ഡോറ് കറക്റ്റ് ക്ലോസ് ചെയ്തോ?
അങ്ങനെ ഞാൻ ഫ്രണ്ടിലിരുന്നു ഗൈസ്. സഞ്ജു ചേട്ടൻ ബാക്കിൽ പാവം.
ഇതില്ലാന്നല്ലേ?
കാണില്ലല്ലോ.
അവരോട് പറഞ്ഞ ഫോണിലവരാ.
അതിസാഹസികമായ ഒരു ഓഫ് റോഡിലൂടെയാണ് ഗൈസ് ഞങ്ങളിപ്പോൾ കടന്നുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ. Oh my God, off road.
കല്ലും മണ്ണും മുള്ളും നിറഞ്ഞ വഴികൾ ഞങ്ങളുടെ മുന്നിൽ കാണാൻ കഴിയുന്നത്. കട്ട ജീപ്പിന്റെ ഫ്രണ്ട് ഭാഗമാണ് പൊക്കിപ്പിടിക്ക്.
ആര് കണ്ടിട്ടില്ല.
Guys, കുലുക്കണ്ട് കുലുക്കണ്ട്.
എന്ന് പറയല്ലേ ഗൈസ്.
അത് കുഴപ്പമില്ല, നമുക്ക് വന്നിട്ട് വരാം.
നന്ദനെ ഇറക്കി വിട്ടേക്കണാണ് നമ്മള്.
മൂട് സ്ഥലം.
ചേട്ടാ വണ്ടി എടുത്ത് പൊക്കോളാണ്ടാ, നന്ദനെ കേസ് ചെയ്തിട്ടാ.
നിർത്തണ്ട നിർത്തണ്ട നിർത്തണ്ട,
അയ്യോ, വണ്ടി കുലുങ്ങിക്കൊണ്ടിരിക്കാണ് ഗൈസ്. കുലുങ്ങി കുലുങ്ങി കുലുക്കി തക്കതെ ആയിക്കൊണ്ടിരിക്കുകയാണ് നന്ദന.
നിർത്തണ്ട നിർത്തണ്ട, എടുത്തെടുത്ത് എടുത്തെടുത്ത്
നിർത്തല്ലേ, ഈ കാണുന്നതാണ് നന്ദന. Bye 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 bye.
എടുത്തെടുത്ത്, നടക്കട്ടെ നടക്കട്ടെ നടക്കട്ടെ, കുറച്ച് നടക്കട്ടെ കുറച്ച് നടക്കട്ടെ.
ഇറക്കി വിട്ടു നിന്നെ, ഞങ്ങൾ ഇറക്കി വിട്ടു. അതിർത്തി കമറോ, പാവം വിഷമിക്കും. എന്താ അല്ലെങ്കിൽ അവളെ രഞ്ജിത്തേട്ടനോട് പറഞ്ഞു കൊടുക്കും, ഞാൻ കൊണ്ടുപോയിട്ട് റോട്ടിലിറക്കി, അല്ല കാട്ടിലിറക്കി വിട്ടെന്ന് പറഞ്ഞാളെ അവള്.
ബാംഗ്ലൂരിൽ ഞാൻ കാട്ടിലിറക്കിയിട്ട് ഞാൻ കഴിച്ചു.
കാട്ടിലിറക്കി.
കേറ് കേറ്.
എങ്ങനെ ഉണ്ടായിരുന്നു നന്ദന എക്സ്പീരിയൻസ്?
അതെ, വല്ലാത്ത എക്സ്പീരിയൻസ് ആയിരുന്നു.
ഓഫ് റോഡ് എന്നൊക്കെ പറഞ്ഞാ ഇതാണ് ഓഫ് റോഡ്.
ചേട്ടാ നിർത്തണ്ട് പോയില്ലേ?
ഐശു, ഓഫ് റോഡ് എങ്ങനെയുണ്ട്? ജീപ്പിന്റെ അവസ്ഥ അയ്യോ ഫുള്ള്. ഫസ്റ്റത്തെ വ്യൂ പോയിന്റ് ആണ് ഗൈസ്. ഫസ്റ്റത്തെ വ്യൂ പോയിന്റിൽ നമ്മളിതാ എത്തിയിരിക്കുകയാണ്. അതാണ് നമ്മുടെ ഫസ്റ്റത്തെ വ്യൂ പോയിന്റ്. അപ്പോൾ വരാത്തവരുണ്ടെങ്കിൽ വന്ന് കാണുക. ഞാൻ നേരിട്ട് കാണിച്ചു കഴിഞ്ഞിട്ട് വലിയ കാര്യമില്ല, കാരണം എനിക്ക് എൻജോയ് ചെയ്യണം. അപ്പോൾ കുറച്ച് ഭാഗങ്ങൾ ഞാൻ നിങ്ങളെ കാണിക്കും, ബാക്കി ഞാൻ എൻജോയ് ചെയ്യാൻ വേണ്ടി പോവാണ്. പക്ഷെ കുറച്ചൊക്കെ കാണിക്കൂട്ടോ, ഞാൻ തെന്നി പോകുന്നുണ്ട്. നടക്കുമ്പോൾ ശ്രദ്ധിക്കുക. നല്ല സ്പോട്ട്. ഓ, കാറ്റും കൂടി ഉണ്ടായിരുന്നെങ്കിൽ ഉണ്ടല്ലോ പൊളിച്ചേനെ. ഫസ്റ്റ് വന്നപ്പോൾ നല്ല കാറ്റൊക്കെ ഉണ്ടായിരുന്നു ഗൈസ്. ഇപ്പോൾ ഇവിടെ കാറ്റില്ല.
നന്ദനയുടെ റീൽ എടുക്കുന്ന പരിപാടിയാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
വീഡിയോ എടുത്തോണ്ടിരിക്കല്ലേ അതിന്റെ ഇടയിൽ കൂടെ. എന്താ നന്നായി വന്നല്ലേ?
സോറി സോറി സോറി. നന്ദന എന്നെ തല്ലി.
തല്ലും നോക്ക്, നന്നായി വന്ന.
അതെ, സ്ഥലം.
തൃശ്ശൂർ രസല്ലേ?
നമ്മുടെ സെക്കൻഡ് വ്യൂ പോയിന്റ് ആട്ടാ.
എടുക്കാട്ടാ, നിങ്ങളുടെ സെൽഫി എടുക്കണേ.
രക്ഷയില്ല കേട്ടോ. നോക്ക് മക്കളെ, നോക്ക്, നിങ്ങൾ നോക്ക് നോക്ക്. സംഗീത് ബ്രോ, ഐഷുന് ജീപ്പിന്റെ ഫ്രണ്ടിൽ ഇങ്ങനെ നിൽക്കുന്ന ഒരു പോസ്. ഇപ്പൊ ആ ജീപ്പ് കണ്ടോ, അവിടെ അങ്ങനെ നിർത്തിയിട്ട് ഒരു പോസ് വേണമെന്ന് പറയുന്നുണ്ട്.
പിന്നെ
ഇല്ല, ഞാൻ മാറ്റി നിർത്തണം.
വെയിൽ കൊള്ളാനും വയ്യ. പക്ഷെ എന്നാ ഫോട്ടോ വേണേ എന്തായാലും. എന്തൊരവസ്ഥയല്ലേ. ഇതാ നമ്മുടെ second view point. Okay, Nelliyampathy, mini Ooty of Kerala. കേരളത്തിൻ്റെ മിനി ഊട്ടി എന്നറിയപ്പെടുന്ന നെല്ലിയാമ്പതിയാണ് ഇത്. ഗ്രീനറി. നമ്മൾ വന്ന വഴികളൊക്കെ നിങ്ങൾ കണ്ടില്ലേ, ഒരു രക്ഷയില്ല കേട്ടോ. അപ്പം ഞാൻ എൻജോയ് ചെയ്യാൻ പോവാണ്. ബായ്. നിങ്ങൾ എല്ലാം കണ്ടു എന്ന് വിചാരിക്കണു, വിശ്വസിക്കുന്നു. എന്തെങ്കിലും സ്പെഷ്യൽ ആയിട്ട് വരുമ്പോൾ ഞാൻ എന്തായാലും തീർച്ചയായിട്ടും അറിയിക്കുന്നതാണ്. ഗൈസ്, മൂന്നാമത്തെ വ്യൂ പോയിന്റിലേക്ക് അത്യാവശ്യം യാത്ര ഉണ്ടായിരുന്നു. സോ ഉറങ്ങാനുള്ള മൂഡ്, പക്ഷേ
ഒരാള് വീഡിയോ എടുത്ത് കഴിഞ്ഞിട്ട് ഒരാൾ കഥ പറഞ്ഞിട്ട് അതിന്റെ ഇടയിൽ കൂടെ ഈ അമ്മൂമ്മ വീഡിയോ എടുത്തോണ്ടിരിക്കുക. നോക്ക് നോക്ക് നോക്ക്.
ഈ പിശാച് സമ്മതിക്കണില്ല. ഞാൻ മാക്സിമം വളരെ കുറച്ച് വീഡിയോസ് മാത്രമേ എടുക്കുന്നുള്ളൂ. അവളാണ് ഫുൾ ടൈം ഫോണിൽ വ്ളോഗ് എടുത്തുകൊണ്ടിരിക്കണത്. പക്ഷേ എനിക്ക് കാണിക്കണ്ടേ നിങ്ങളെ? This is so amazing yaar. Like എന്താ അതിൻ്റെ ഫീല് പറയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് മൂന്നാമത്തെ സ്പോട്ടാട്ടോ. നല്ല കാറ്റുണ്ട്. ദേ ആ കാണുന്ന ഒരു അമ്പലം ദേ കണ്ടോ, കുഞ്ഞിതാണ്, എന്നാലും അവരവരുടേതായ രീതിയിലൊരു അമ്പലം പണിഞ്ഞ് വെച്ചേക്കണേ. നിങ്ങൾ ഈ വ്യൂ ഒന്ന് നോക്ക്. ഇല്ലേ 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 ഇല്ലേ. അയ്യ, നല്ല ഫ്രെയിം, നല്ല ഫ്രെയിം, കിടിലം ഫ്രെയിം, സീൻ സാധനം. സംഗീത് ബ്രോൻ്റെ ഫ്രെയിം നോക്ക് ഗൈസ്, ഞാൻ കാണിച്ചു തരാം. അയ്യോ, ഫോണെടുത്ത്. ഞാൻ ദേ അരുവിയുടെ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്, കുരുവിയുടെ സൗണ്ട് കേൾക്കുന്നുണ്ട്, കാറ്റുണ്ട്. Feeling so good. ഭയങ്കര രസമുണ്ട് കേട്ടോ. എനിക്ക് പറയാൻ വാക്കുകൾ കിട്ടണില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ, അതാണ് എൻ്റെ പ്രശ്നം. പക്ഷെ it's so nice to be here. അടിപൊളി, കൊള്ളാം, നൈസായിട്ടുണ്ട്. നിങ്ങൾ നിങ്ങളുടെ ഫേവറേറ്റ് ആൾക്കാരൊക്കെ ആയിട്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര അടിപൊളിയായിരിക്കും. ഞാൻ ഇപ്പുറത്തെ കയ്യിൽ പിടിക്കട്ടെ. ശരിക്കും നല്ല നൈസ് ബാക്ക്ഗ്രൗണ്ടും കാര്യങ്ങളൊക്കെ സെറ്റാണ്, ഒന്നും പറയാനില്ല.
ആരൊക്കെയൊക്കെയോ മിസ് ചെയ്യണ പോലെ, ബട്ട് it's okay. പക്ഷെ ഇത് പൊളി വൈബായിരുന്നു കേട്ടാ. ഇവർ ഞങ്ങൾ ചിരിച്ച് ചിരിച്ച് ചിരിച്ചൊരു വഴിയായി. നിങ്ങളപ്പോൾ എന്തായാലും വ്യൂ എന്തായാലും ആസ്വദിക്ക്. അടിപൊളി. ഓ സീൻ്റെ പറഞ്ഞേ ഐശ്വര്യ പ്രഭാകരൻ, ഐശ്വര്യ പ്രഭാകരൻ. ഓ അവിടെ നിന്ന് ഐശ്വര്യ, അവിടെ നിന്ന് അവിടേക്ക് അവിടേക്ക്. എൻ്റെ ഫ്രെയിം എത്രമാത്രം നല്ലതാണെന്ന് എനിക്കറിയില്ല, പക്ഷെ ഞാൻ നിൻ്റെ ഫോട്ടോ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത്രേ ഉള്ളൂ. ബായ്. നമ്മളിനി അടുത്ത വ്യൂ ഉണ്ടോയെന്നൊന്നും എനിക്കറിയില്ല. എനിക്ക് എൻജോയ് ചെയ്യണം, അതുകൊണ്ട് ഞാനിപ്പോൾ വ്ളോഗ് ഇവിടെ കട്ട് ചെയ്യാം കേട്ടോ. ബാക്കി നിങ്ങൾ നേരിട്ട് വരിക, ആഘോഷിക്കുക, എൻജോയ് ചെയ്യുക. ഗൈസ്, അങ്ങനെ നന്ദനയുടെ കയ്യിൽ അട്ട കയറി.
ഗൈസ്, പണ്ടാറട്ടന്റെ കൈമ കേറിയിരിക്കാണ് ഗൈസ്. നശിച്ചട്ട എവിടുന്ന് കേറിയേ?
മീൻ വയൽ
ചേട്ടാ, ഉപ്പ് എനിക്കെടുക്കാൻ പേടി.
കോട
ചേട്ടാ, ഉപ്പ് കടിച്ചെടുക്കുന്നത്.
ഞാൻ എടുത്തോളാം, ഇങ്ങട് വാ. ഇങ്ങട്. കടിച്ചിട്ടില്ലത്, അത് കടിച്ചിട്ടില്ലത്.
ചേട്ടാ, ഉപ്പ്
കോട
നോക്കട്ടെ, വെയിറ്റ്.
വേനെടുക്കട്ടെ.
നോക്കൂ.
ഇങ്ങട് വാ, കയ്യാട്ട്.
വാവ്.
പൂക്കാട്ടിലെ സകലമാന സ്ഥലങ്ങളും കണ്ടെന്ന് വിശ്വസിക്കുന്നു.
അതെ
അതെ, അപ്പൊ നമ്മുടെ അജീഷ് ചേട്ടനാണ്. അജീഷ് ചേട്ടാ എവിടെ? നമ്മുടെ സംഗീത് ബ്രോ ഫ്രണ്ട് എല്ലാവരും.
ദേ
സംഗീത് ബ്രോ ഓൾറെഡി ഇവിടെ ഉണ്ടായിരുന്ന കാരണം ഇവരൊക്കെ പരിചയമുണ്ട് അല്ലേ സംഗീത് ചേട്ടാ?
അതെ.
അപ്പോൾ അജീഷ് ചേട്ടൻ നമ്മളെ സേഫ് ആയിട്ട് എത്തിച്ചു. ഫുൾ അടിപൊളിയായിരുന്നു. എന്റെ കൈ മാത്രമേ പറ്റുള്ളൂ, അതാണ് എനിക്ക് വീണ്ടും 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 പറയാനുള്ളത്.
എന്തായാലും ഞാനും വൈൻഡപ്പ് ചെയ്യണം. ഇപ്പോൾ ഓൾറെഡി അവളെ വ്ളോഗ് വൈൻഡപ്പ് ചെയ്യുന്നുണ്ട്, അപ്പോൾ കോപ്പി അടിക്കാലോ.
അപ്പോൾ അതെ,
അപ്പോൾ ഗൈസ് വൈൻഡപ്പ് ചെയ്യണം ഗൈസ്.
അപ്പോൾ രണ്ടെണ്ണം അവിടെ നിൽക്കുന്നുണ്ട്, രണ്ട് കിളികൾ. അപ്പൊ നമ്മുടെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെടുന്നു വിശ്വസിക്കുന്ന എല്ലാവരും ഇങ്ങോട്ട് വാ, അല്ലാണ്ട് കാണില്ല.
അതെ,
ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ബൈ.
ബായ്. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം ഗൈസ്.
വാ, എല്ലാവരും കൂടി ഒരു ഫോട്ടോ എടുക്കാം.
ട്രിപ്പ് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.
സൗകര്യമില്ല.
നമ്മുടെ അജീഷ് ബ്രോ നെല്ലിയാമ്പതിയിലൂടെ കാണും. നിങ്ങൾക്ക് ജീപ്പിൻ്റെ ആവശ്യം വന്നു കഴിഞ്ഞാൽ കോണ്ടാക്ട് ചെയ്യാം.
ഇവിടെ വന്നിട്ട് അജീഷ് എന്ന് വിളിച്ചാൽ മതി.
അതെ.